വിദ്യാർത്ഥികളെ ആ, വാർത്തെടുക്കുന്ന രീതിയിലുള്ള എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, എൻ സി സി ഉണ്ട്. അവർക്കൊക്കെ ശനിയാഴ്ചയാണ് അവർ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് വരുന്നത്. അക്കാഡമിക് ഇയറിന്റെ ഭാഗമാക്കി ശനിയാഴ്ച കൂടി മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന സാഹചര്യം. അങ്ങനെ എല്ലാ രീതിയിലും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ് ഗവൺമെന്റിന് ഇന്ന് താല്പര്യം. കുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, മനോജ് മാഷ് പറഞ്ഞു. ഉച്ചക്കഞ്ഞിക്ക് ആവശ്യമായ പണം കണ്ടെത്തുവാൻ ഈ ഗവൺമെന്റിന് പണമില്ല. പക്ഷേ ഇന്ന് കാറുകൾ വാങ്ങിക്കൂട്ടുവാൻ ഇന്ന് ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഓരോ പ്രധാന അധ്യാപകന്റെ ഉത്തരവാദിത്തം ഇന്ന് ഉച്ചക്കഞ്ഞി കൊടുക്കലാണെങ്കിൽ ഗവൺമെന്റ് ആ അതിനാവശ്യമായ ഫണ്ട് നൽകുന്നതിന് ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല. ഗവൺമെന്റാണ് ഇന്ന് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്.